റാംസ്ഗേറ്റ് ഡിവൈൻ റിട്രീറ്റ് സെന്ററിൽ ഇരുപത്തിയെട്ട് മുതൽ മുപ്പത് വരെ താമസിച്ചുള്ള ത്രിദിന ആന്തരിക സൗഖ്യദാനം സംഘടിപ്പിക്കുന്നു. റെസിഡൻഷ്യൽ ഡിവൈൻ റിട്രീറ്റ് സെന്ററുകളുടെ director father George Panakkal, centre director father Joseph Edat, father Paul പള്ളിച്ചൻകുടിയിൽ എന്നിവരാണ് ശുശ്രൂഷകൾക്ക് നേതൃത്വം നൽകുന്നത്.
ഇരുപത്തിയെട്ടാം തീയതി രാവിലെ എട്ട് മണിക്ക് ആരംഭിച്ച് മുപ്പതിന് വൈകുന്നേരം നാലിന് ധ്യാനം അവസാനിക്കും. ധ്യാനത്തിൽ പങ്കെടുക്കുന്നവർക്ക് നവംബർ ഇരുപത്തിയേഴിന് വൈകുന്നേരം മുതൽ താമസം ഒരുക്കുന്നതാണ്. ഭക്ഷണത്തിനും താമസത്തിനുമായി എഴുപത്തിയഞ്ച് പൗണ്ടാണ് രജിസ്ട്രേഷൻ ഫീസ് ഈടാക്കുക. ഈ അനുഗ്രഹദായകമായ ശുശ്രൂഷകളിലേക്ക് എല്ലാവരെയും ക്ഷണിക്കുന്നതായി ഫാദർ ജോസഫ് എട്ടാട്ടും ഫാദർ പോൾ പള്ളിച്ചൻകുടിയിലും അറിയിച്ചു. പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവർ മുൻകൂട്ടി പേരുകൾ രജിസ്റ്റർ ചെയ്ത് സീറ്റുകൾ ഉറപ്പിക്കണമെന്ന് സംഘാടകർ അഭ്യർത്ഥിച്ചു. News desk, Magnavision.